നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. നിങ്ങൾ ചിലപ്പോൾ I P എസിന്റെ ട്രെയിനിങ് ക്യാമ്പിൽ പോയി ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ടാകും. അങ്ങനെ പറയല്ലേ, I P എസുകാരൻ എസ് എസ് എൽ സി പാസ്സാകാത്ത ആളെ സല്യൂട്ട് ചെയ്യാൻ മാനക്കേടാന്നാ പറയല്ലത്. ഒരു മാനക്കേടും വിചാരിക്കണ്ട, ഒരു മാനക്കേടും വിചാരിക്കണ്ട. കേരളത്തിന്റെ മുഖ്യമന്ത്രി കസേരയിരുന്ന V S Achuthanandan S L C ഇല്ല, തയ്യൽ തൊഴിലാളിയായിരുന്നു. പക്ഷേ വി എസ് അച്യുതാനന്ദനെ പോലെ, അതുപോലെ തന്നെ ഞാൻ ഉദാഹരണം പറഞ്ഞു മാത്രം, എത്ര പൊതുപ്രവർത്തകരുണ്ട്. അവർക്കൊരു പക്ഷേ വലിയ വിദ്യാഭ്യാസം ഉണ്ടാകില്ല. പക്ഷേ നിങ്ങൾ അഭ്യസിച്ച വിദ്യാഭ്യാസത്തിനേക്കാൾ ഏറെ വിദ്യാഭ്യാസവും അറിവും ഈ പറയുന്ന പൊതുപ്രവർത്തകർക്കുണ്ട്. അവരുണ്ടാക്കുന്ന നിയമമാണ്. നിങ്ങൾ നിയമം നടപ്പിലാക്കണ്ട എന്ന് ഞങ്ങൾ പറയുന്നില്ല. പക്ഷേ ഒരു നാടിന്റെ രാഷ്ട്രീയം നിങ്ങൾ മനസ്സിലാക്കണം. മലപ്പുറത്ത് ചില പോലീസുകാർക്ക് ഒരു പ്രത്യേക താല്പര്യ, മലപ്പുറത്ത് ചില പോലീസുകാർക്ക് പ്രത്യേക താല്പര്യ കേസിന്റെ എണ്ണം കൂട്ടാൻ. ഇവിടെ ഈ ജംഗ്ഷനിലുണ്ട് ഒരു പോലീസുകാരൻ, പോലീസുകാരനല്ലേ, ഹോംഗാർഡാണല്ലേ, അയാളെ വിചാരം സുരേഷ് ഗോപി എന്ന അയാളെ വിചാരം. ആ ഇവിടെ ഇവിടെ ഞാൻ മനസ്സിലാക്കുന്നത് എസ് എച്ച് ഒ ഓഫീസാണ് അല്ലെ, സർക്കിൾ ഓഫീസല്ലേ. ഇവിടുത്തെ ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥൻ സർക്കിൾ ഇൻസ്പെക്ടറാണ്. അയാളെ ചേലും കോലം, അയാളെ പെരുമാറ്റം കണ്ട ഡിവൈഎസ്പി ആണെന്ന് തോന്നിപ്പോകും. വരുന്ന ആളുകളെ മുഴുവൻ കയ്യാട്ടി എഴുതിയിട്ട് എന്താ വിചാരിച്ചത്? പെരുന്നാളിന് അവിടെ ചാർജ് ചെയ്യാത്രേ. പെരുന്നാൾ ദിനത്തിൽ കുറച്ചൊക്കെ ഒരു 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 സാഹചര്യങ്ങൾക്കനുസരിച്ച് പെരുമാറണ്ടേ? ഓണത്തിന് തിരക്കുണ്ടാകും, പെരുന്നാൾ തിരക്കുണ്ടാകും. എന്നിട്ട് ജംഗ്ഷനിൽ നിന്നിട്ട് കുറ്റിയും പിടിച്ചിട്ട് എന്താണ് ചീട്ടെഴുതി കൊടുക്കുക? ഇതൊന്നും ഞങ്ങൾ മനസ്സിലാക്കുന്നല്ല എന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്. എന്നിട്ട് ഇവർക്ക് ടാർഗറ്റാണ് അത്രേ, പോലീസുകാർക്ക് ടാർഗറ്റാണ്. ഈ കഴിഞ്ഞ ദിവസം മലപ്പുറത്ത് പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ സമ്മേളനത്തില് സ്വാഗതം പറഞ്ഞ അലവി സാറ് വലിയ അഭിമാനത്തോടു കൂടി പറയാ, അന്തസ്സായിട്ട് പറയാ, എന്താണെന്നറിയോ, ഇവിടെ മലപ്പുറം ജില്ലയിൽ കേസിന്റെ എണ്ണം, പെറ്റി കേസിന്റെ എണ്ണം ഓരോ വർഷവും കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ഏഴായിരവും ആറായിരവുമായിരുന്നു. ഈ കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷമായിട്ട് നല്ല വർധനവാണ്. ഇരുപത്തി മൂവായിരവും ഇരുപത്തിനാലായിരവും ഒക്കെയാണ് പെറ്റി കേസ് വർദ്ധിച്ചിട്ടുള്ളത്. എത്ര ഇരട്ടിയാ വർദ്ധിച്ചത് നിങ്ങൾ നോക്കണം. മുന്നൂറ് ഇരട്ടി, നാനൂറ് ഇരട്ടി പെറ്റി കേസ് വർദ്ധിപ്പിക്കുക. കോട്ടയാണത്രേ. എന്ത് കോട്ടയാണോ? ടാർഗറ്റ് ആണത്രേ. എന്ത് ടാർഗറ്റാണ്? നിങ്ങൾ എന്താ സർവീസ് ബാങ്കിലെ കളക്ഷൻ ഏജന്റുമാരാണോ നിങ്ങൾ? കോട്ട തന്നിട്ട് ആളെ പിടിക്കാൻ ഇതിനൊക്കെ ഒരു ഒരു മാന്യത വേണ്ടേ? നിങ്ങളും ഞങ്ങളും ഈ നാട്ടിൽ തന്നെയല്ലേ ജീവിക്കുന്നത്. കുറെയൊക്കെ പൊതുപ്രവർത്തകർ പറയുമ്പോ നിങ്ങൾ ചെയ്യുന്നുണ്ട്, ചെയ്യുന്നില്ല എന്നല്ല പറയുന്നില്ല പറയുന്നില്ല. പക്ഷേ ചെയ്യാത്ത ധിക്കാരത്തോടുകൂടി പെരുമാറുന്ന ചില പോലീസ് ഉദ്യോഗസ്ഥരുണ്ട്. ആ പോലീസ് ഉദ്യോഗസ്ഥരുടെ നേതാവായിരുന്നു മലപ്പുറത്തെ police superintendent S P Sujith Das. ഇന്ന് നിലത്ത് കിടന്നിട്ട് ചാഞ്ഞാ വരക്കാണ്. പി വി അൻവറിന്റെ കാല് പിടിച്ച് കരയുന്ന ഒരു I P എസുകാരൻ നാണം കളഞ്ഞില്ലേ? നിങ്ങളുടെ ഈ കാക്കിയുടെ വില അല്ലേ? കാക്കിക്കൊരു വില ഉണ്ടായിരുന്നു. നിങ്ങളൊരു ജില്ലാ പോലീസ് മേധാവി ഒരു എം എൽ എയുടെ, അത് ഏത് എം എൽ എ, ഒരു എം എൽ എനെ പോലത്തെ എം എൽ എ തിരക്കടില്ല. ആ തമാശല്ല.
കേരള നിയമസഭയിൽ പി വി അൻവറിനൊക്കെ എം എൽ എ എന്ന് പറയാൻ പറ്റുമോ? ഡിവൈഎഫ്ഐക്കാർ തന്നെ പറയല് കടന്നലുകളുടെ രാജാവ് എന്നാ പറയാ. കടന്നൽ എന്താണ്? കടന്നൽ വന്ന് കുത്തിയ ഭയങ്കര വേദനക്കാരൻ. അപ്പൊ കുത്തുന്ന ആളാണ് കടന്നലുള്ള രാജാവ്. ഇന്നലെ എം വി ഗോവിന്ദൻ മാഷ് എന്താ പറഞ്ഞതെന്നറിയോ? അതിന് മനസ്സിലാക്കിയാൽ മതി അൻവർ ആരാന്നുള്ളത്. അൻവറിനെ പറ്റി ചോദിച്ചപ്പോ ഗോവിന്ദൻ മാഷ് പറഞ്ഞത്, അൻവർ ഞങ്ങളെ പാർട്ടിയുടെ ഒരു നേതാവല്ല, അൻവർ ഞങ്ങളുടെ പാർട്ടിയുടെ പ്രധാനപ്പെട്ട ഒരു ഭാഗമല്ല, ഞങ്ങളെ പാർലമെന്ററി പാർട്ടിയുടെ പ്രധാനപ്പെട്ട ഒരാളുമല്ല. അങ്ങനത്തെ അൻവറിന് ഞങ്ങൾ എന്താ ഞങ്ങളെ പാർട്ടിയുടെ നിലപാട് പറഞ്ഞു കൊടുക്കണത്? ഇവിടെ ലോക്കൽ സെക്രട്ടറി ആരാണ് വണ്ടൂര്? ഏ അത് ഏരിയ സെക്രട്ടറി ജയപ്രകാശ്. അൻവറിനേക്കാൾ ഏറെ വിലയും നിലയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ വണ്ടൂരിലെ ലോക്കൽ സെക്രട്ടറി ജയപ്രകാശിനുണ്ട് എന്നുള്ളതാണ് അവരുടെ സിസ്റ്റം. എന്നിട്ട് ആ അൻവറിന്റെ കാല് പിടിച്ചിട്ട് കരയാ. ആരെന്നറിയോ? പൊതുപ്രവർത്തകരെ ഞങ്ങൾക്ക് പുല്ല് വിലയാണ് എന്ന് പറയുന്ന പോലീസ് ഉദ്യോഗസ്ഥർ സുജിത് ദാസ്. സുജിത് ദാസ് കുറച്ച് വെള്ളം കുടിക്കേണ്ടി വരും, ഒരു തർക്കം വേണ്ട. ഓരോന്ന് ഓരോന്ന് വരാൻ നിൽക്കുന്നുള്ളൂ. താനൂരിലെ താമിർ ജിഫ്രി കൊലപാതകം, അത് സുജിത് ദാസിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സേനയിലെ ഡാൻസ് ഓഫ് ഉണ്ടല്ലോ. എന്താണ് ഡാൻസ് ഓഫ്? ഡാൻസ് ഓഫ് എന്ന് പറഞ്ഞിട്ട് ലഹരി പിടിക്കാൻ വേണ്ടിയിട്ട് ഒരു സേനയെ വിന്യസിച്ചിരിക്കുക. ലഹരി പിടിക്കലല്ല ഇവരെ പണി. ഇവരെ പണി നേരത്തെ പറഞ്ഞ കരിപ്പൂർ എയർപോർട്ടിൽ ഇറങ്ങുന്ന ആ സ്വർണ്ണക്കടത്ത്, അത് റോട്ടിക്കെത്തുമ്പോ അത് ഓടിച്ചാടി പിടിക്കുക, അതാണ് ഡാൻസ് ഓഫിന്റെ പണി. എവിടെയെങ്കിലും നാല് പ്രതികളെ കിട്ടിയാൽ അവരെ കൊണ്ടുപോയി അതിനിഷ്ഠൂരമായി അതിക്രൂരമായി അവരെ കൊന്നു തള്ളുക, ഇതാണ് ഡാൻസ് ഓഫിന്റെ പണി. സുജിത് കുമാറിന്റെ നേതൃത്വത്തിലുള്ള ഡാൻസ് ഓഫാണ് താനൂരിലെ താമിർ ജിഫ്രിയെ നിഷ്ഠൂരമായി കൊന്നു തള്ളിയത്. അതിന്റെ കഥകൾ വരാനിരിക്കുന്നേ ഉള്ളൂ. പൊന്നാനിയിലെ ഒരു സഹോദരി പറഞ്ഞത് നമ്മൾ ഇന്നലെ കേട്ടില്ലേ? പരാതി പറയാൻ ചെന്നപ്പോ കടന്നു പിടിച്ചു എന്നാ പറഞ്ഞത്. കടന്നു പിടിച്ചു എന്ന് മാത്രമല്ല, പിടിച്ചാണ്ട് വേറെ മുകളിലെ സി ഐ കൊണ്ടേ കൊടുത്തു. സി ഐ എന്താക്കി? സുജിത് കുമാറിനെ ബെന്നിന്റെ ഡിവൈഎസ്പിന്റെ അടുത്ത് എത്തിച്ചു. ഡിവൈഎസ്പിന്റെ അടുത്ത് നിന്ന് എസ് പിന്റെ അടുത്ത് എത്തിച്ചു. എന്താണ് മനസ്സിലാക്കുന്നത്? വെറുതെ ഞാൻ ഇവരെ വെട്രിവേൽ ഷൺമുഖ സുന്ദരം എന്ന് പറഞ്ഞത് അതേ സ്വഭാവം, ചേലും കോലം മാത്രമേ മാറ്റുള്ളൂ. വെട്രിവേൽ ഷൺമുഖ സുന്ദരം ഒരു ഒരു ഇർക്കിളി മാതിരിയാണ്. ഇവരൊക്കെ നല്ല തടിച്ചു പോയിട്ട് അത്യാവശ്യം കുഴപ്പമില്ലാത്ത ആൾക്കാരാണ്. ആ തടിയൊക്കെ ഇതാ ഉരുകി തീരാൻ വേണ്ടി പോവുകയാണ്. ബെന്നിയൊക്കെ കുറച്ച് വെള്ളം കുടിക്കേണ്ടി വരും, ഒരു തർക്കം വേണ്ട. അപ്പൊ എന്നിട്ട് എന്താ പറഞ്ഞറിയോ? റിപ്പോർട്ടർ ചാനലിന് എന്നോടുള്ള എതിർപ്പ് കാരണമാണ് മരം മുറി കേസിൽ ഞാൻ റിപ്പോർട്ടർ ചാനലിന്റെ മുതലാളിക്കെതിരെ നടത്തിയ നീക്കത്തിന്റെ പ്രതികാരമായിട്ടാണ് എന്നെ വേട്ടയാടുന്നത്. എന്റെ പ്രിയപ്പെട്ട ബെന്നി, ബെന്നിയുടെ കാലത്തെ ഓരോ സംഗതികൾ വരാനിരിക്കുന്നേയുള്ളൂ, കാത്തിരുന്ന് കാണുക എന്ന് മാത്രമാണ് ബെന്നിയോട് ഞങ്ങൾക്ക് പറയാനുള്ളത്. കുറച്ചടങ്ങാറാക്കിയിട്ടുണ്ട് നിങ്ങള്.
ഈ മലപ്പുറത്ത് ഞങ്ങളൊക്കെ പ്രത്യേകിച്ച് അങ്ങനെയാണ്. മലപ്പുറത്ത് മലപ്പുറം ജില്ലക്ക് വേണ്ടി മാത്രമായിട്ടൊരു പോലീസ് നയം. നിങ്ങൾ എന്താ വിചാരിച്ചത്? മലപ്പുറം ജില്ല കേരളത്തിലെ മറ്റ് പതിമൂന്ന് ജില്ലകളെ പോലെ തന്നെ ഒരു ജില്ലയാണ്. പക്ഷെ ആ പതിമൂന്ന് ജില്ലക്കുമില്ലാത്ത പ്രത്യേകമായിരിക്കുന്ന പോലീസ് നയമാണ് മലപ്പുറത്ത്. ഒരു കാര്യം ഈ ശബ്ദം ശ്രവിക്കുന്ന പോലീസുകാരോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, നിങ്ങൾ ഡിവൈഎഫ്ഐക്കാർക്ക് എങ്ങനെയാണോ നിങ്ങളുടെ നിയമം നടപ്പിലാക്കുന്നത്, നിങ്ങൾ കോൺഗ്രസുകാർക്ക് എങ്ങനെയാണോ നിങ്ങൾ നിയമം നടപ്പിലാക്കുന്നത്, അതേപോലെ തന്നെയാണ് നിങ്ങൾ ലീഗുകാർക്കെതിരെയും യൂത്ത് ലീഗുകാർക്കെതിരെയും നിയമം നടപ്പിലാക്കേണ്ടത്. അതല്ല, ഞങ്ങൾക്ക് ഒരു രണ്ടാം തരം നിയമമാണ് നിങ്ങൾ മലപ്പുറത്ത് നടത്താൻ ഉദ്ദേശിക്കുന്നത് എങ്കിൽ ഞങ്ങൾ ലീഗുകാരെന്താണ് എന്ന് പോലീസുകാർ അറിയും എന്ന് മാത്രമാണ് ആ കാര്യത്തെക്കുറിച്ച് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഏതാ ലീഗ് എന്നറിയോ? നിങ്ങൾ ഈ മലപ്പുറം ജില്ലയുടെ രാഷ്ട്രീയം പഠിക്കണ്ടേ? നിങ്ങൾ ഈ മലപ്പുറം ജില്ലയുടെ രാഷ്ട്രീയം പഠിക്കണ്ടേ? മലപ്പുറം ജില്ലയിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ പാർട്ടി ആരാ? ലീഗാണ്. പതിനാറ് എം എൽ എമാരിൽ പതിനൊന്ന് എം എൽ എമാർ ഈ കൊടി പിടിച്ചിട്ടാ കേരളത്തിന്റെ നിയമസഭയിലേക്ക് പോയിട്ടുള്ളത്. ഏത് നിയമസഭ എന്നറിയോ? നിങ്ങൾക്കും ബാധകമായിട്ടുള്ള നിയമം ഉണ്ടാക്കാൻ വേണ്ടി കേരളത്തിലെ നിയമസഭയിലേക്ക് മലപ്പുറം ജില്ലയിൽ നിന്ന് പോയത് പതിനൊന്ന് എം എൽ എമാരാ. അഞ്ചാളെ കോൺഗ്രസും സി പി എം ആയിട്ടുള്ളൂ. ഇവിടുത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ആരാ കൂടുതൽ ഭരിക്കുന്നത് നിങ്ങൾ പഠിക്കണം. ലീഗിന്റെ ആളുകളാണ്. പക്ഷെ ഞങ്ങൾ കണ്ണൂരിൽ സി പി എം കാണിക്കുന്ന പോലെ കാണിക്കാൻ വന്നിട്ടില്ലല്ലോ. ഇവിടെ ഞങ്ങളെ ലീഗിന്റെ നേതാക്കന്മാരിരിക്കുന്നു. പ്രിയപ്പെട്ട ഷൈജലും നാസറൊക്കെ ലീഗിന്റെ ഇവിടുത്തെ നേതാക്കന്മാരാണല്ലോ. ഇവർ ഏതെങ്കിലും ദിവസം ഇവിടെ നിങ്ങൾ കസ്റ്റഡിയിലെടുത്ത ഏതെങ്കിലും ഒരു പ്രവർത്തകന്റെ പേര് പറഞ്ഞ് നിങ്ങളുടെ ഈ ബോർഡ് വെച്ച ഓഫീസിനകത്ത് വന്ന് കച്ചറുണ്ടാക്കിയിട്ടുണ്ടോ? ഇവരാരെങ്കിലും പിടിച്ചുകൊണ്ടുവന്നിട്ടുണ്ടോ? ഇല്ലല്ലോ. എന്തേ കണ്ണൂരിൽ ജയരാജനും അതുപോലെ തന്നെ കണ്ണൂരിലെ സി പി എമ്മുകാരും കാണിക്കുന്നത് നിങ്ങൾ കാണാറില്ലേ? അങ്ങനത്തെ ഗുണ്ടാ രാഷ്ട്രീയം ഞങ്ങൾ കാണിക്കാറില്ല. ഞങ്ങൾ മാന്യതയുടെ രാഷ്ട്രീയമാണ് പറയാറുള്ളത്. ഞങ്ങൾ മാന്യതയുടെ രാഷ്ട്രീയമാണ് പ്രവർത്തിക്കാറുള്ളത്. ഞങ്ങൾക്കത് അറിയാഞ്ഞിട്ടില്ല. ഞങ്ങൾ ഇവിടേക്ക് വിളിച്ചാൽ വണ്ടൂർ പോലീസ് സ്റ്റേഷനിൽ ഇതാ നമുക്ക് പ്രയാസമുള്ള ഒരു തീരുമാനമുണ്ടായിട്ടുണ്ട്, നമ്മളെ വല്ലാതെ പ്രതിസന്ധിയാക്കുന്നുണ്ട്. വണ്ടൂരിലെ പോലീസ് എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ കാളികാവിലെ പോലീസ് എന്ന് പറഞ്ഞാൽ ഇവിടെ ഓടി വരാൻ ആയിരക്കണക്കിന് പ്രവർത്തകന്മാർ ഈ പഞ്ചായത്തിലും ഈ നിയോജക മണ്ഡലത്തിലുമുണ്ട് എന്ന കാര്യം നിങ്ങൾ വിസ്മരിക്കരുത്. ഞങ്ങളതെവിടെയും നിങ്ങളുടെ ഗുണ്ടാ രാഷ്ട്രീയത്തിന്റെ ആ ഒരു നിലപാട് സ്വീകരിച്ചിട്ടില്ല. ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങൾ മാന്യതയുടെ രാഷ്ട്രീയമാണ് കളിച്ചിട്ടുള്ളത്. അപ്പൊ നിങ്ങളിൽ ചില ആളുകൾക്ക് വലിയ പ്രയാസമാണ്. ഞങ്ങൾക്കറിയാം അതാരാണ് എന്നുള്ളത്. ഈ അടുത്തൊരു പരീക്ഷ നടത്തിയിരുന്നല്ലോ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് വേണ്ടിയുള്ള എസ് ഐ ടെസ്റ്റിൽ ആരാ ഒന്നാം റാങ്കോ രണ്ടാം റാങ്കോ നേടിയത് അല്ലേ? തിരുവനന്തപുരം എഞ്ചിനീയറിംഗ് കോളേജിലെ എസ് എഫ് ഐയുടെ കൊടും ക്രിമിനലുകളായ രണ്ട് ആളുകൾക്കാണ് റാങ്ക് കിട്ടിയത്, ജയിച്ചത്. ഇവരെ പോലെയുള്ള ആളുകൾ പോലീസിൽ വന്നാൽ എന്തായിരിക്കും സ്ഥിതി?
അവർ കാക്കിയിട്ട് വന്നാൽ അവരുടെ ഉള്ളിൽ കിടക്കുന്ന ആ ചുകപ്പിന്റെ രാഷ്ട്രീയം, ആ ക്രിമിനലിസം അത് പുറത്തു വരും. അവരെ പോലെയുള്ള ആളുകളാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. അപ്പൊ നല്ല പോലീസുകാർ ചെയ്യേണ്ടതെന്നറിയോ? അങ്ങനെ വല്ല ക്രിമിനലുകളും നിങ്ങളുടെ കൂട്ടത്തിലുണ്ടെങ്കിൽ അവരുടെ കയ്യും കാലും ഒന്ന് പിടിച്ചു കെട്ടാൻ നിങ്ങൾ തയ്യാറാകണം. ഇല്ലെങ്കിൽ ആ കയ്യും കാലും അത് മര്യാദക്കാവൂല, നാട്ടുകാർ കൈകാര്യം ചെയ്യും എന്നാണ് ഞങ്ങൾക്ക് ആ കാര്യത്തെക്കുറിച്ച് പറയാനുള്ളത്. ഇവിടെ അന്യായമായിട്ടുള്ള പോലീസിംഗ് അനുവദിക്കുന്ന പ്രശ്നമില്ല. അന്യായമായിട്ടുള്ള ക്രമസമാധാന പാലനമല്ല വേണ്ടത്, ന്യായത്തിന്റെ വഴിയുള്ള ക്രമസമാധാ സമാധാന പാലനമാണ് വേണ്ടത്. അതിൽ നിങ്ങൾ എന്ത് നടപടി സ്വീകരിച്ചാലും ഞങ്ങൾ സഹകരിക്കും. ഇവിടെ യൂത്ത് ലീഗിന്റെ ഈ മാർച്ച് ഇന്ന് നടക്കുന്നത് പ്രധാനപ്പെട്ട രണ്ട് മൂന്ന് ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ്. ഈ ക്രിമിനൽ സംഘത്തിലെ ആളുകൾക്കെതിരെ ശക്തമായ നിലപാട് സർക്കാർ സ്വീകരിക്കണം. ഇവിടെ മുഖ്യമന്ത്രിയുടെ സ്ഥാനത്തിരിക്കുന്ന മനുഷ്യൻ കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പിന്റെ കൂടി ചുമതലയുള്ളയാളാണ്. കഷ്ടകാലം കൊണ്ട് ഇപ്പോൾ കേരളത്തിലെ സി പി എമ്മുകാർ പോലും ചിന്തിക്കുന്ന എന്താണെന്നറിയോ? മുഖ്യമന്ത്രി കസേരയിൽ പിണറായി വിജയന് പകരം ഒരു വാഴ കൊണ്ട് വെച്ചിരുന്നെങ്കിൽ അത് കുലച്ച് ഒരു വാഴക്കുലയെങ്കിലും കിട്ടുമായിരുന്നു എന്നാണ് കേരളത്തിലെ സി പി എമ്മുകാർ പോലും ഇന്ന് ആലോചിക്കുന്നത്. നമ്മുടെ ദൗർഭാഗ്യം എന്ന് പറയാം, ആ മുഖ്യമന്ത്രിയുടെ കീഴിലാണ് കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പുള്ളത്. ആഭ്യന്തര വകുപ്പിന്റെ വിശ്വാസ്യത തകർന്ന് തരിപ്പണമായിരിക്കുന്നു. അത് വീണ്ടെടുക്കണം. അതാവശ്യപ്പെടാനാണ് ഞങ്ങൾ ഈ മാർച്ചുമായി മുന്നോട്ട് വന്നിട്ടുള്ളത്. ഞങ്ങള് നിങ്ങൾ വിചാരിക്കണ്ട ഞങ്ങൾ അടങ്ങിയിരിക്കും, നിങ്ങൾ വിചാരിക്കണ്ട. ഞങ്ങൾ ഇതിന്റെ പിറകെ കൂടാൻ തന്നെയാണ് തീരുമാനം. ഒരു സംശയം വേണ്ട. ഞങ്ങളെ അന്യായമായിട്ട് ആക്രമിക്കുന്ന പോലീസുകാരെ മുഴുവൻ ഞങ്ങൾ കണ്ടുവെക്കുന്നുണ്ട്. ഞങ്ങൾ യൂത്ത് ലീഗ് ഒരു കലക്ടറേറ്റ് മാർച്ച് നടത്തിയിരുന്നു. ഞാനടക്കം ഞങ്ങൾ പതിമൂന്ന് ജില്ലാ കമ്മിറ്റി അംഗങ്ങളാണ് അന്ന് കോഴിക്കോട് ജയിൽ, സെൻട്രൽ ജയിലിൽ പോയി കിടന്നത്. എന്തിനാണെന്നറിയോ? അവിടെ കച്ചറുണ്ടായി. എങ്ങനെയാണ് കച്ചറുണ്ടായെന്നറിയോ? ബാരിക്കേഡ് കെട്ടിയിട്ട് ബാരിക്കേഡിന്റെ അപ്പുറത്തുനിന്ന് രണ്ട് പോലീസുകാർ ലാത്തി കൊണ്ട് യൂത്ത് ലീഗ് പ്രവർത്തകന്റെ പള്ളക്ക് കുത്തുക. യൂത്ത് ലീഗ് അടങ്ങിക്കോ? അവിടെ പ്രശ്നമുണ്ടായി. എന്നിട്ട് അതിന്റെ പേരിൽ ഞങ്ങളുടെ എം എൽ എമാര് പറഞ്ഞു, എം പിമാര് പറഞ്ഞു, നിങ്ങൾ കേട്ടില്ല. ആരാന്നറിയോ? എസ് പി സുജിത് ദാസ്. കേട്ടിട്ടില്ല. ഞങ്ങൾ പതിമൂന്നാളുകൾ കോഴിക്കോട്ടെ ജയിലിൽ പോയി കിടന്നു. ഞങ്ങളെ കുട്ടികളുടെ പള്ളക്ക് കുത്തിയവന്റെ പേര് ഞങ്ങളെ ഹൃദയത്തിലുണ്ട് എന്ന് പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ഞങ്ങളെ നിഷ്ഠൂരമായി തല്ലിച്ചതച്ചവരുടെ പേര് ഞങ്ങളുടെ തലച്ചോറിലുണ്ട് എന്ന് പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ഒരു കാലം വരും, നിങ്ങൾ വിചാരിക്കേണ്ട എല്ലാ കാലത്തും ഈ വാഴപ്പിണ്ടിയാണ് കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് എന്ന് നിങ്ങൾ വിചാരിക്കണ്ട. ഇവിടെ ആൺകുട്ടികൾ കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന കാലം വരും. ഞങ്ങൾ നിങ്ങളോട് മറുപടി ചോദിക്കുന്നത് ജനാധിപത്യ സംവിധാനത്തിന്റെ ബലം വെച്ചിട്ടായിരിക്കും. കയ്യൂക്കിന്റെ ബലത്തിലല്ല ഞങ്ങൾ ചോദിക്കാൻ വേണ്ടി പോകുന്നത്. ഞങ്ങൾ മലപ്പുറത്തിൽ അദാലത്ത് നടത്താൻ വേണ്ടി പോവുകയാണ്. മലപ്പുറം ജില്ലാ യൂത്ത് ലീഗിന്റെ കമ്മിറ്റി ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. അന്യായമായി കേസെടുത്ത് പീഡിപ്പിക്കുന്ന ആളുകളുണ്ട് ഈ ജില്ലയിൽ, പോലീസുകാര്.
കാപ്പ ചുമത്തുക. എന്താ നിങ്ങൾ വിചാരിച്ചിട്ടുള്ളത്? തിരൂരിലൊക്കെ വ്യാപകമായ പരാതിയാണ്. എന്താണ് കാപ്പ? കാപ്പ ചുമത്താൻ ആ ഒരു നിശ്ചിത കേസിന്റെ എണ്ണം, ആ കേസിനൊരു സ്വഭാവമൊക്കെ ഉണ്ട്. അതൊക്കെ ആകുമ്പോഴാണ് ഒരാളെ കാപ്പ പട്ടികയിൽപ്പെടുത്തുക. അതൊന്നും നോക്കാതെ ഏതെങ്കിലും പ്രകടനം വിളിച്ചതിന്റെ പേരിൽ, ഏതെങ്കിലും ഒരു സമരം നയിച്ചതിന്റെ പേരിൽ നാലോ അഞ്ചോ കേസുണ്ടാകുമ്പോഴേക്ക് കാപ്പ ചുമത്തിയിട്ട് ആ ചെറുപ്പക്കാരന്റെ ഭാവി തകർക്കുക. തൊട്ടപ്പുറത്ത് തൃശൂർ ജില്ലുണ്ട്, പാലക്കാട് ജില്ലുണ്ട്. അവിടെ നിന്നും നാൽപ്പതും അൻപതും കേസായാലും കാപ്പ ചുമത്തുന്നില്ല. അന്യായമായിട്ട് യൂത്ത് ലീഗ് പ്രവർത്തകരുടെ പേരിൽ കാപ്പ ചുമത്തുന്ന പോലീസുകാരുണ്ട്. ഞങ്ങൾ എഴുതി വെക്കുന്നുണ്ട്. ഞങ്ങൾ ഈ ജില്ലയിൽ വ്യാപകമായി ഒരു അദാലത്ത് നടത്താൻ വേണ്ടി പോവുകയാണ്. ആ അദാലത്തിൽ ഞങ്ങൾ ഈ നാട്ടിൽ പോലീസുകാർ പീഡിപ്പിക്കുന്ന, അന്യായമായി പീഡിപ്പിക്കുന്ന ആളുകളുടെ പരാതികൾ ഞങ്ങൾ സ്വീകരിക്കും. അവിടെ ആർക്കും ധൈര്യമായിട്ട് കടന്നു വരാം. ഞങ്ങൾ ആരെയും കടന്നു പിടിച്ച് ആക്രമിക്കില്ല, ഞങ്ങൾ ആരെയും ബലാത്സംഗം ചെയ്യില്ല എന്ന് പറയാൻ കൂടി ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. നാട്ടുകാരുടെ പരാതി സ്വീകരിക്കാൻ യൂത്ത് ലീഗ് തീരുമാനിച്ചിരിക്കുകയാണ്. ഇവിടെ നിയമ സംവിധാനമുണ്ടല്ലോ, ഇവിടെ പോലീസ് കംപ്ലൈന്റ് അതോറിറ്റി ഉണ്ടല്ലോ. ഞങ്ങൾ കേരളത്തിന്റെ നിയമ നിയമ നിയമത്തിന്റെ ഇടനാഴികകളിൽ, അതുപോലെ തന്നെ പോലീസ് കംപ്ലൈന്റ് അതോറിറ്റി ഉൾപ്പെടെയുള്ള ഏജൻസികൾ മുമ്പാകെ മുസ്ലിം യൂത്ത് ലീഗ് തെളിവ് സഹിതം ഈ ജില്ലയിൽ വഴിക്കടവ് തൊട്ട് പൊന്നാനി വരെ അന്യായമായി ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥരുടെ ലിസ്റ്റ് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. ഒരു സംശയം വേണ്ട. അധികാരം കയ്യിലുണ്ട് എന്ന് കരുതി എന്തും ചെയ്യരുത്. അധികാരം കയ്യിലുണ്ട് എന്ന് കരുതി പാവപ്പെട്ടവന്റെ മെക്കിട്ട് കയറരുത്. അതുകൊണ്ട് ഈ തകർന്ന് വിശ്വാസം നഷ്ടപ്പെട്ട കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പിന്റെ മുഖം രക്ഷിച്ചെടുക്കാൻ ഒരൊറ്റ മാർഗമുള്ളൂ. ഒന്ന്, മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജിവെക്കാൻ നമ്മൾ പറയില്ല, അത് നടക്കുന്ന കാര്യമല്ല, ഈ ദുന്യാവിൽ നടക്കൂല. വെറുതെ പറഞ്ഞിട്ടില്ലാത്ത കാര്യം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഒന്നില്ലെങ്കിൽ ഞാൻ അങ്ങനെ പറയുന്നില്ല. എന്തായാലും മൂപ്പർ ഈ ജീവന്റെ കാലത്തോളം മുഖ്യമന്ത്രി കാത്തിരുന്ന് ഒയ്യൂല, ഒരു സംശയമല്ല. ഇടതുപക്ഷ മുന്നണി മാറിപ്പോകുക എന്നല്ലാതെ മൂപ്പർ ഒയ്യൂല. പിന്നുള്ളത് എ ഡി ജി പി എന്താണ് അജിത് കുമാർ, എം എസ് അജിത് കുമാറിനെതിരെ ശക്തമായ നടപടി വേണം. സുജിത് ദാസിനെതിരെ ശക്തമായ നടപടി വേണം, ഒരു സംശയം വേണ്ട. ബെന്നിക്കെതിരെ നടപടി വേണം, വിനോദിനെതിരെ നടപടി വേണം. ആ നടപടിയെടുത്ത് കേരളത്തിന്റെ പോലീസ് സംവിധാനത്തിന്റെ മാന്യത കാത്തു സൂക്ഷിക്കാൻ കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് തയ്യാറാകണം. സി പി എം നേതൃത്വം കൊടുക്കുന്ന ഇടത് സർക്കാർ തയ്യാറാകണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഞങ്ങൾ ഇന്ന് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഈ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചിട്ടുള്ളത്. വണ്ടൂരിൽ ഈ പ്രദേശത്തെ ഈ മേഖലയിലെ മുസ്ലിം യൂത്ത് ലീഗിന്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകർ സംഘടിപ്പിച്ച ഈ പ്രതിഷേധ മാർച്ചിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് ഞാൻ വാക്ക് ഉപസംഹരിക്കുന്നു. നന്ദി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.